ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ ശ്ലീഹാ നോമ്പിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ യാക്കോബ് ശ്ലീഹായെ പറ്റി നമുക്ക് അല്പനേരം ചിന്തിക്കാം. ക്രിസ്തു ശിഷ്യനും സെബദി പുത്രനും വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സഹോദരനുമായിരുന്നു വിശുദ്ധ യാക്കോബ് ശ്ലീഹ. യാക്കോബ് എന്ന വാക്കിന്റെ അർത്ഥം പിന്തുടരുന്നവൻ എന്നാണ്. പുതിയ നിയമത്തിൽ മൂന്ന് യാക്കോബിനെ പറ്റി പരാമർശിക്കുന്നു. ഒന്നാമതായി നാം ഇപ്പോൾ അനുസ്മരിക്കുന്ന സെബദി പുത്രനായ വിശുദ്ധ യാക്കോബ് ശ്ലീഹ, രണ്ടാമതായി മറ്റൊരു ക്രിസ്തു ശിഷ്യനായ അൽഫായുടെ മകനായ വിശുദ്ധ യാക്കോബ് ശ്ലീഹ, മൂന്നാമതായി ക്രിസ്തുവിന്റെ സഹോദരൻ എന്നറിയപ്പെടുന്ന യാക്കോബ്. തങ്ങളുടെ അപ്പനോടൊപ്പം ഇരുന്ന് വല നന്നാക്കുന്ന സന്ദർഭത്തിലാണ് യേശു യോഹന്നാനെയും യാക്കോബിനെയും കാണുന്നതും ശിഷ്യത്വത്തിലേക്ക് വിളിക്കുന്നതും. തൽക്ഷണം തന്നെ അവരിരുവരും തങ്ങളുടെ അപ്പനെയും തങ്ങൾക്കുള്ളതിനെയും ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഒരു സന്ദർഭത്തിൽ ശമര്യക്കാർ ക്രിസ്തുവിനെ സ്വീകരിക്കാതിരുന്നപ്പോൾ ഏലിയാവ് ചെയ്തതുപോലെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി അവരെ നശിപ്പിക്കണമേ എന്ന് യാക്കോബ് ക്രിസ്തുവിനോട് പറഞ്ഞു. അതിന് നിങ്ങൾ ഏത് ആത്മാവിൽ ഇത് പറയുന്നു എന്ന് ക്രിസ്തു അവരോട് ചോദിച്ച് ക്രിസ്തു അവരെ ശാസിച്ചു. ഗുരുവിനോടുള്ള അമിത സ്നേഹം മൂലം അദ്ദേഹത്തെ നിന്ദിച്ചത് സഹിക്കാൻ വയ്യാതെ ഒരു സാധാരണ മനുഷ്യൻ എന്ന പോലെയാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ ആ സന്ദർഭത്തിൽ പെരുമാറുന്നത്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ വിശുദ്ധ പത്രോസ് ശ്ലീഹയുമാണ് ആദിമ ക്രൈസ്തവ സഭയുടെ തലവന്മാർ. എ ഡി നാൽപ്പത്തിനാലിൽ ഹെരോദ അഗ്രിപ്പ രാജാവിന്റെ കാലത്ത് വിശുദ്ധ യാക്കോബ് ശ്ലീഹയുടെ ശരീരത്തിലൂടെ വാൾ കടത്തിവിടുകയും അതിക്രൂര പീഡനങ്ങൾക്ക് അദ്ദേഹത്തെ ഇരയാക്കുകയും അദ്ദേഹം രക്തസാക്ഷി മരണം വരിക്കുകയും ചെയ്തു. സ്പെയിനിൽ സുവിശേഷ പ്രഘോഷണത്തിന് ശേഷം തിരിച്ച് യെരൂശലേമിൽ എത്തിയതിനു ശേഷമാണ് അദ്ദേഹം രക്തസാക്ഷി മരണം കൈവരിക്കുന്നത്. ലാഭനഷ്ടങ്ങൾ കണക്കിടാതെ സകലവും ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ പിൻപറ്റി ജീവിക്കുന്ന ജീവിക്കുക എന്ന വലിയ പാഠമാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പ്രാർത്ഥന നമുക്ക് ഓർമ്മയായിരിക്കട്ടെ. നന്ദി.